നമ്മൾ Deadlines ഇടണം. ഒരു വർക്കും നമ്മൾ ഡെഡ് ലൈനിൽ, ഇന്ന് വൈകുന്നേരത്തിനകത്ത് എനിക്ക് Deadline ഉണ്ട്, ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ഇന്ന ഇന്ന കാര്യം ചെയ്തിരിക്കണം എനിക്ക് Deadline ഉണ്ട്. അപ്പോൾ ആ Deadline എപ്പോഴും നമുക്ക്, അപ്പോൾ ഓരോ എംപ്ലോയീസിനും ഒരു കാര്യം നമ്മൾ ഏൽപ്പിക്കുമ്പോൾ അവർക്കും Deadline ഉണ്ടായിരിക്കണം, നമ്മളൊരു Deadline വെച്ച് കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമുക്കെപ്പോഴും വർക്കിനെ ഒരു പ്ലേ ആയിട്ട്, ഒരു കളിയായിട്ട്, നമ്മളൊരു എൻജോയ്മെൻ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലതായിരിക്കും. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന, നമ്മളെ ഉയരാനായിട്ട് സഹായിക്കുന്ന, നമ്മളെ കുറച്ച് പുഷ് ചെയ്യുന്ന എപ്പോഴും അങ്ങനെയുള്ള ഒരു ആൾ ആൾക്കാരുമായിട്ട് നമ്മൾ എപ്പോഴും ഒരു അലയൻസിൽ പോകുന്നത്, അവരുമായിട്ട് അടുക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ പ്രധാനമായിട്ടും പിന്നെ ഈ സെൽഫ് മോട്ടിവേറ്റിംഗ് ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ comfort zone, comfort zone is a killing zone. അപ്പോൾ എപ്പോഴും നമ്മളൊരു ഗ്രാമത്തിലോ ഒരു വില്ലേജിലോ ഒരു അല്ലെങ്കിൽ ഒരു ജില്ലയിലോ കൺഫൈൻ ചെയ്ത് നിൽക്കുക, ഇല്ല കേരളത്തിൽ മാത്രം നിൽക്കുക. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കെപ്പോഴും പരാജയത്തിനുള്ള സാധ്യത.